50 വർഷത്തിന് ശേഷം പാകിസ്ഥാൻ യുദ്ധക്കപ്പൽ ബംഗ്ലാദേശ് തീരത്ത്. അപ്രതീക്ഷിത നീക്കങ്ങൾ നിരീക്ഷിക്കുകയാണ് ഇന്ത്യ. 1971-ന് ആദ്യമായി പാകിസ്ഥാൻ നാവികസേനയുടെ യുദ്ധക്കപ്പൽ ബംഗ്ലാദേശ് തീരത്ത് നങ്കൂരമിട്ടു എന്ന ഞെട്ടിക്കുന്ന ചില റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പാകിസ്ഥാൻ നാവിക കപ്പലായ PNS SAIF ആണ് നങ്കൂരമിട്ടത്. പാകിസ്ഥാനും ബംഗ്ലാദേശിനും ഇടയിലുള്ള പ്രതിരോധ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനായി പാകിസ്ഥാൻ നാവികസേനാ മേധാവി അഡ്മിറൽ നവീദ് അഷ്റഫ് ബംഗ്ലാദേശ് സന്ദർശിച്ചിരുന്നു. അദ്ദേഹം ബംഗ്ലാദേശ് സൈനിക മേധാവി ജനറൽ വക്കർ ഉ സമാനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സൈനിക മേധാവി അഡ്മിറൽ എം നസ്മുൽ ഹസനുമായി ചർച്ച നടത്തി. പാകിസ്ഥാൻ നാവിക കപ്പലായ PNS SAIF 4 ദിവസത്തെ സൗഹാർദ്ദ സന്ദർശനത്തിനായി ബംഗ്ലാദേശിലെ പ്രധാന തുറമുഖത്ത് നങ്കൂരമിട്ടതിന് പിറ്റേ ദിവസമാണ് അഷ്റഫിന്റെ സന്ദർശനം. ബംഗ്ലാദേശുമായുള്ള ദീർഘകാല ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും സമുദ്ര സഹകരണം മെച്ചപ്പെടുത്തുന്നതിനുമുള്ള പാകിസ്ഥാന്റെ പ്രതിബദ്ധതയാണ് സന്ദർശനം അടിവരയിടുന്നതെന്ന് പാകിസ്ഥാൻ നാവികസേന വ്യക്തമാക്കി. ഉഭയകക്ഷി പ്രതിരോധം സഹകരണവും സൈനിക ശേഷിയും ശക്തിപ്പെടുത്തുന്നതിനുള്ള വഴികളെക്കുറിച്ച് അഷ്റഫും സമാനും ചർച്ച ചെയ്തുവെന്നും ഉഭയകക്ഷി പരിശീലനം, സെമിനാറുകൾ, സന്ദർശനങ്ങൾ എന്നിവയിലൂടെ സൈനിക സഹകരണം വികസിപ്പിക്കുന്നതിനുമുള്ള സാധ്യതകളും തേടിയെന്നും പാക് പ്രതിരോധ മന്ത്രാലയത്തിന്റെ Inter Service Public Relations Directorate media വിഭാഗം പ്രസ്താവനയിൽ പറയുന്നുണ്ട്. Pakistan Joint Chief of Staff Committee Chairman General Sahir Shamshad Mirza Bangladesh സന്ദർശിച്ച് ഇടക്കാല സർക്കാർ മേധാവി മുഹമ്മദ് യൂനസിനെയും മൂന്ന് സായുധ സേനാ മേധാവികളെയും സന്ദർശിച്ച് രണ്ടാഴ്ച കഴിഞ്ഞാണ് അഷ്റഫിന്റെ സന്ദർശനം. പാകിസ്ഥാനും ബംഗ്ലാദേശിനും ഇടയിൽ പതിറ്റാണ്ടുകളായുള്ള ശത്രുതയുടെ മഞ്ഞുരുകലാണ് യുദ്ധക്കപ്പൽ ബംഗ്ലാദേശ് തീരത്തെത്തിയതെന്ന് നയതന്ത്ര വിദഗ്ധർ കരുതുന്നു. അതോടൊപ്പം ബംഗാൾ ഉൾക്കടലിലേക്കുള്ള പാകിസ്ഥാന്റെ പുനഃപ്രവേശനം മേഖലയിലെ നാവിക സാന്നിധ്യം വീണ്ടും ഉറപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നും വിലയിരുത്തലുകളുണ്ട്. അങ്ങനെയെങ്കിൽ കിഴക്കൻ തീരത്ത് ഇന്ത്യയുടെ സുരക്ഷാ ശക്തി വർദ്ധിപ്പിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ പാക് ബംഗ്ലാ കൂട്ടുകെട്ടിനെ സംശയത്തോടെയാണ് ഇന്ത്യ നോക്കിക്കാണുന്നത്. ഈ വർഷം ആദ്യം പാകിസ്ഥാൻ ചാര ഏജൻസിയായ ISI ഉദ്യോഗസ്ഥർ ധാക്ക സന്ദർശിച്ചിരുന്നു. ISIയുടെ Director General of Analysis Major General Shahid Ameer അഫ്സറും ബംഗ്ലാദേശ് സന്ദർശിച്ചിരുന്നു. ഇതിനു മുൻപ് ബംഗ്ലാദേശ് സൈനിക ഉദ്യോഗസ്ഥരുടെ ഒരു സംഘം പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നു. ഇസ്ലാമാബാദിനും പാകിസ്ഥാനും ബംഗ്ലാദേശിനും ഇടയിലെ നയതന്ത്ര നീക്കം ധാക്കയ്ക്കും വർദ്ധിച്ചു വരികയാണ്. Pakistan Joint Chief of Staff Committee Chairman General Sahir Shamshad Mirza Bangladesh സന്ദർശിക്കുകയും ഇടക്കാല സർക്കാർ മേധാവി മുഹമ്മദ് യൂണിസിനെയും മൂന്ന് സായുധ സേനാ മേധാവികളെയും കാണുകയും ചെയ്തു. PNS SAIFന്റെയും അഡ്മിറൽ നവീദ് അഷ്റഫിന്റെയും സമീപകാല കൂടിക്കാഴ്ച ഇതിന് പിന്നാലെയായിരുന്നു. അതേസമയം ഇസ്ലാമാബാദിനും ധാക്കയ്ക്കുമിടയിലുള്ള പതിറ്റാണ്ടുകളായി നിലനിന്നിരുന്ന തണുത്തുറഞ്ഞ ബന്ധത്തിൽ പ്രതീകാത്മകമായ ഒരു ഉരുകലാണ് PNS SAIFന്റെ ചാറ്റോഗ്രാം തുറമുഖ സന്ദർശനം അടയാളപ്പെടുത്തുന്നത്. എന്നാൽ നയതന്ത്രത്തിനപ്പുറം വിശകലന വിദഗ്ധർ തന്ത്രപരമായ ഉൾക്കാഴ്ചകൾ കാണുന്നുണ്ട്.
ബംഗാൾ ഉൾക്കടലിലേക്കുള്ള പാകിസ്ഥാന്റെ പുനഃപ്രവേശനം മേഖലയിലെ സമുദ്ര സാന്നിധ്യം വീണ്ടും ഉറപ്പിക്കാനുള്ള ശ്രമത്തിന്റെ സൂചനയായിരിക്കാം. ഇത് കിഴക്കൻ കടൽ തീരത്ത് ഇന്ത്യയുടെ സുരക്ഷാ കണക്കുകൂട്ടലിനെ സങ്കീർണമാക്കും. 2024 ഓഗസ്റ്റ് 5-ന് സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗ് ഭരണകൂടത്തെ ജൂലൈ പ്രക്ഷോഭം എന്ന വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടന്ന തെരുവ് പ്രതിഷേധത്തിലൂടെ പുറത്താക്കിയതിനു ശേഷം ബംഗ്ലാദേശ് പാകിസ്ഥാൻ ബന്ധങ്ങൾ ദ്രുതഗതിയിലുള്ള പോസിറ്റീവ് വളർച്ചയ്ക്ക് സാക്ഷ്യം വഹിച്ചു. ഇത് യൂനസിനെ ഇടക്കാല ഭരണകൂടത്തിന്റെ തലവനായി നിയമിച്ചു. ഈ വർഷം ആദ്യം പാകിസ്ഥാൻ ചാര ഏജൻസിയായ ISI ഉദ്യോഗസ്ഥർ ധാക്ക സന്ദർശിച്ചിരുന്നു. ISIയുടെ Director General of Analysis Major General Shahid Ameer അഫ്സറും ബംഗ്ലാദേശ് സന്ദർശിച്ചിരുന്നു. ഇതിനു മുൻപ് ബംഗ്ലാദേശ് സൈനിക ഉദ്യോഗസ്ഥരുടെ ഒരു സംഘം പാകിസ്ഥാനും സന്ദർശിച്ചിരുന്നു. ഇസ്ലാമാബാദിനും ധാക്കയ്ക്കുമിടയിലുള്ള ഉന്നതരുടെ സന്ദർശനങ്ങൾ വർദ്ധിച്ചു വരികയാണെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. News desk, Karma News.